Shri Roni K Baby മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യു ഡി എഫ് മൊത്തം മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ഞാനൊരു കാര്യം പറയാം, എൽ ഡി എഫ് പോലും ഇനി അത് വിശദീകരിക്കാനിരിക്കുന്നതേ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഒരു വിഷൻ ട്വൻറ്റി തേർട്ടി വൺ എന്ന് പറയുന്ന പരിപാടിയാണല്ലോ കഴിഞ്ഞ ദിവസം നടന്നത്, എഴുപത്തഞ്ചാം വാർഷികം കേരളത്തിൻ്റെ. ഞാനൊരു കാര്യം പറയാം, ഈ പിന്നെ കിഫ്ബി വഴിയുള്ള റോഡ് റെയിൽ വികസനം നടന്നു കഴിഞ്ഞാൽ അത് ഇനി നടക്കാൻ പോവുകയാണല്ലോ വിഴിഞ്ഞത്തിൻ്റെ കാര്യത്തിൽ. അതാണ് ഞാൻ പറയുന്നത്, ഫോക്കസ് അത് തന്നെയാണ്. വിഴിഞ്ഞത്ത് സംഭവിക്കാൻ പോകുന്ന മാറ്റം, വിഴിഞ്ഞം കൊണ്ട് കേരളത്തിനുണ്ടാകാൻ പോകുന്ന മാറ്റം നിങ്ങൾ സ്വപ്നം പോലും കാണാൻ പറ്റാത്ത വിധമുള്ള മാറ്റമാണ്. ഒറ്റക്കാര്യം ഞാൻ എൻ്റെ ചൂണ്ടിക്കാണിക്കാൻ വിശദമായിട്ടൊന്നും പറയാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നുമില്ല, ഒറ്റക്കാര്യം ചൂണ്ടിക്കാണിക്കുക മാത്രമേ ഉള്ളൂ. കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും ശമ്പളം കൊടുക്കാനുള്ള പണം തരുന്ന ഒരു സംവിധാനമായി വിഴിഞ്ഞം മാറാൻ പോവുകയാണ് രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് വർഷം ആകുമ്പോൾ. അത് എങ്ങനെയാണെന്നുള്ളത് പഠിക്കാൻ താങ്കൾക്ക് പറ്റുമെങ്കിൽ താങ്കൾ പഠിച്ചോളൂ, താങ്കൾ അധ്യാപകനും കൂടെയാണല്ലോ. ഞാനതിപ്പോൾ പറയാൻ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ലാത്തതുകൊണ്ടാണ്. അത്രയും വലിയ ഒരു പ്രോജക്റ്റായിട്ട് വിഴിഞ്ഞം മാറാൻ പോവുകയാണ്. അത് ഇന്ത്യയുടെ മുമ്പിൽ ഇന്ത്യയുടെ മുമ്പിൽ ലോകത്തിന് തന്നെ കാണിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒന്നാം തരം പിന്നെ ഒരു പദ്ധതിയായിട്ട് രണ്ടായിരത്തി മുപ്പത്തൊന്നോടുകൂടി വിഴിഞ്ഞം പ്രോജക്റ്റ് മാറാൻ പോവുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള റെയിൽ റോഡ് കണക്ടിവിറ്റി നിശ്ചയമായും വേണം. ആ റെയിൽ റോഡ് കണക്ടിവിറ്റി മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് എൽ ഡി എഫ് സർക്കാർ കെ-റെയിലിനെ പറ്റി ആലോചിച്ചത്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്കിടയിലുള്ള ചില കുരുട്ട് ബുദ്ധികൾ, അവർ ബി ജെ പിയുമായിട്ട് ചേർന്ന് കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് ചേർന്ന് കെ-റെയിലിനെ അട്ടിമറിച്ചതുകൊണ്ട് അതിനെക്കുറിച്ച് കാലതാമസം വരുത്താൻ കഴിഞ്ഞു എന്നത് മാത്രം. ഇപ്പോൾ ആർ ആർ ടി എസിലേക്ക് വന്നിട്ടുണ്ടല്ലോ, പതുക്കെ യൂണിയൻ ഗവൺമെൻറ്റും വരുന്നുണ്ടല്ലോ. അത് അത് നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയില്ല, തടയാനും കഴിയില്ല. അതവിടെ നിൽക്കട്ടെ, ആർ ആർ ടി എസിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ. ഈ വിഴിഞ്ഞത്തിൻ്റെ ആ പെരിഫറലിലുള്ള ട്രാൻ ഔട്ടർ റിംഗ് റോഡ് ഉൾപ്പെടെ മറ്റ് റെയിൽ കണക്ടിവിറ്റി ഉൾപ്പെടെ വന്നു കഴിഞ്ഞാൽ വിഴിഞ്ഞം തരാൻ പോകുന്ന ഒരു വലിയ വലിയ അതിഭയങ്കരമായ എംപവർമെൻ്റ് ഉണ്ട് കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് മൊത്തത്തിൽ തരാൻ പോകുന്നത്. അതെന്താണെന്നുള്ളത് നിങ്ങൾ ഇനി കാണാനിരിക്കുന്നതേ ഉള്ളൂ. അത്തരത്തിലുള്ള കാര്യങ്ങൾ എന്തുകൊണ്ടാണ് യു ഡി എഫിന് ആലോചിക്കാൻ പോലും പറ്റാതിരുന്നത്? അത് സാധ്യതപ്രായമാക്കാൻ സാധിക്കും. മുഖ്യമന്ത്രി എപ്പോഴും പറയാറുണ്ടല്ലോ, ഗെയിൽ പൈപ്പ് ലൈനിൻ്റെ കാര്യം പറയാറുണ്ട്, എൻ എച്ചിൻ്റെ എൻ എച്ച് അറുപത്താറിൻ്റെ വികസനത്തിൻ്റെ കാര്യം പറയാറുണ്ട്. അതൊക്കെ നമ്മളിവിടെ ആവർത്തിക്കേണ്ടതില്ല. അത് ആവർത്തിക്കാൻ എപ്പോഴും ആവശ്യമായി വരത്തക്ക വിധം മുമ്പിൽ നിൽക്കുന്ന സംഗതിയാണ് ഇപ്പോൾ വിഴിഞ്ഞം. അതുകൊണ്ടാണ് ഞാനത് എടുത്തു പറഞ്ഞത്. അതടക്കം നിൽക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് കേരളം പിറകോട്ടടിക്കുന്നത് പറയുന്നത് ഒരു കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സുപ്രധാനമായൊരു കാര്യം, ഞാൻ മുൻപ് കൈരളി ചാനൽ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണെങ്കിലും വീണ്ടും ഇപ്പോൾ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് വർഷത്തിൽ, ആ വർഷത്തിൽ കേരളത്തിൻ്റെ ഗൾഫ് റെമിറ്റൻസ് എന്ന് പറയുന്നത് എട്ട് കോടി അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്.
അതൊന്ന് പിന്നെ പ്രത്യേകമായി നമ്മൾ അടിവരയിട്ട് കാണേണ്ട ഒരു സംഗതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലെ ഗൾഫ് റെമിറ്റൻസ് എട്ട് കോടി അറുപത്തി അഞ്ച് ലക്ഷം രൂപ. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തി ഒന്നിലെ കണക്ക് പ്രകാരം കേരളത്തിലെ ഗൾഫ് റെമിറ്റൻസിൻ്റെ തുക എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി പതിനായിരം കോടി രൂപയാണ്. ഒരു ലക്ഷത്തി പതിനായിരം കോടി രൂപ. കേരളം വളരുകയാണോ തളരുകയാണോ? ഈ പണം കേരളത്തിലേക്ക് വരുന്നത്, അയക്കുന്നത്, ഗൾഫ് റെമിറ്റൻസ് വരുന്നത് കേരളം ഒരുപാട് തരത്തിൽ, നാനാ തരത്തിൽ അത് വികസിച്ച് പടർന്ന് പന്തലിക്കുന്ന നിലയിലേക്ക് എത്തിച്ചത് കേരളത്തിലെ മലയാളികൾ തന്നെയാണെന്നേ. അവർ ഗൾഫിൽ പോയി ഇങ്ങോട്ട് അയക്കുന്ന പണം വെറുതെ ഇവിടെ വന്ന് കുമിഞ്ഞു കൂടുകയല്ല ചെയ്യുന്നത്. അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു ഗ്രോത്ത് ട്രാജക്ടറി കൃത്യമായിട്ടുണ്ട്. അത് കൃത്യമായി പിന്നെ അടയാളപ്പെടുത്താൻ കഴിയുന്നുമുണ്ട് എൽ ഡി എഫ് സർക്കാരുകൾക്ക്. നിങ്ങളുടെ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ സർക്കാരും അതിൻ്റേതായിട്ടുള്ള സംഭാവനകൾ നൽകിയിട്ടുള്ള സർക്കാരുകൾ തന്നെയാണ്. പക്ഷേ അതിനകത്ത് കൂടുതൽ നിശ്ചയമായും ഇൻപുട്ടുള്ളത് എൽ ഡി എഫ് സർക്കാരുകൾക്ക് തന്നെയാണ്. അപ്പോൾ അതവിടെ നിൽക്കുകയാണ്. എന്നിട്ടും നിങ്ങൾ ആക്ഷേപിക്കുന്നു. എന്താണ് ഈ ചർച്ചയിലടക്കം താങ്കൾ ആക്ഷേപിക്കുന്നത്? കേരളത്തിൽ നിന്ന് ആൾക്കാർ നാട് വിട്ടു പോവുകയാണ്. എത്ര മോശപ്പെട്ട പ്രചരണമാണത്. അങ്ങനെയാണോ ഒരു നാടിനെ പറ്റി കുപ്രചാരണം നടത്തേണ്ടത്? അങ്ങനെയാണോ? നമ്മുടെ നാട് വളരുകയല്ലേ ഈ കാലങ്ങളിൽ? ഞാനീ പറഞ്ഞ എഴുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള കാലം, ഈ രണ്ടായിരത്തി ഇരുപത്തി നോക്കണ്ട, ഞാൻ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തൊന്ന് വരെ നോക്കിക്കോളൂ. ആ കാലമൊക്കെ കേരളം വളരുകയല്ലേ? അന്നത്തെ കേരളമാണ് ഇന്നത്തെ കേരളം. മറ്റൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ അമ്പത്തി ആറിലാണ് നമ്മൾ ഭാഷാടിസ്ഥാന സംസ്ഥാനമാവുന്നത്. അന്ന് നമ്മൾ ഇന്ത്യയിൽ ഏറ്റവും പിന്നോക്ക സംസ്ഥാനമായിരുന്നു. ഇന്ത്യയിൽ ഇന്ത്യയിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ കേരളം. ഇന്നോ ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും മുന്നോക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ മൂന്നാമത്തെയോ നാലാമത്തെയോ സ്ഥാനത്ത് കേരളം ഉണ്ടല്ലോ ഇപ്പോൾ.
അത് അത് തന്നെയാണ് ശ്രീ ജയചന്ദ്രൻ, അത് തന്നെ. അതായത് താങ്കൾ പറഞ്ഞ കണക്കുകളൊന്നും അറിയാ ശ്രീ ജയചന്ദ്രൻ, താങ്കൾ പറഞ്ഞ കണക്കുകളൊന്നും അറിയാത്ത ആളല്ല ശ്രീ റോണി കെ ബേബി.
എങ്ങനെയാണ് വെറുതെ അങ്ങ് കടന്നു വന്നതാണോ? എന്നിട്ട് നിങ്ങൾ പ്രചരിപ്പിക്കുന്നു കേരളം മുടിയുകയാണെന്ന്.
കേരളം നന്നായി വളരുന്നുണ്ട്, കേരളം നട്ടെല്ലുയർത്തി തന്നെയാണ് നിൽക്കുന്നത്, അദ്ദേഹത്തിന് അറിയാം. പക്ഷേ എന്ത് ചെയ്യാൻ, തെരഞ്ഞെടുപ്പ് അടുത്തല്ലോ, കണക്കുകൾ ഇങ്ങനെ പറഞ്ഞല്ലോ.